ചിറ്റുമല കുന്നേറാൻ നെടുങ്കുതിരകൾ അണിഞ്ഞൊരുങ്ങുന്നു. ചിറ്റുമല ക്ഷേത്രത്തിലെ ഉത്സവനാളിൽ കുന്നേറിയെത്തി ശ്രീ ദുർഗാദേവിയെ പ്രദക്ഷിണം വയ്ക്കാനുള്ള ഏഴ് നെടുംകുതിരകളുടെ നിർമ്മാണം കാവിൽക്കടവിൽ തകൃതിയായി നടക്കുന്നു.
കൊല്ലം ജില്ലയിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് കിഴക്കേക്കല്ലട ചിറ്റുമല ശ്രീദുർഗാദേവി ക്ഷേത്രത്തിലെ തിരു ഉത്സവം. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ് നെടുങ്കുതിരയെടുപ്പ്. കാവിൽക്കടവിൽ നിന്നും കുന്നേറി ദേവിയെ പ്രദക്ഷിണം വെക്കുന്നത് ഏഴ് നെടുങ്കുതിരകളാണ്. ചിറ്റുമല കുന്നേറാൻ ഈ നെടുങ്കുതിരകൾ അണിഞ്ഞൊരുങ്ങുകയാണ്.
ഇപ്പോൾ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കു- കരയിലെ എല്ലാ കുതിരകളും വന്നിട്ടുണ്ട്. ഏഴ് നെടുങ്കുതിരകളും വന്നിട്ടുണ്ട്. അതെല്ലാം പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ഉത്സവത്തിൻ്റെ അന്ന്, തിരുവുത്സവത്തിൻ്റെ അന്ന് നമുക്ക് ഫസ്റ്റിനെ പഴയാർ മറവൂർ കുതിരയാണ് കയറുന്നത്. അഞ്ച് കുതിരകൾ നിലവിൽ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. പിന്നെ രണ്ട് കുതിരയാണ് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ലക്ഷം രൂപയ്ക്കകത്തുള്ള ചിലവ് വരും നമ്മൾ കെട്ടി എടുക്കുമ്പോഴത്തേക്ക്, വാടകയായാലും.
സ്വന്തം കുതിരയായാലും വാടകയായാലും. ഏഴാം ഉത്സവ നാളിൽ നാല് കരക്കാരുടെ കുതിരകൾ വെള്ളപ്പുറമായി ക്ഷേത്രത്തിലെത്തും. ദേവിയെ ഒരു വലം വെച്ച് ഈ കുതിരകൾ കാവിൽക്കടവിലേക്ക് തിരികെ മടങ്ങും. എട്ടാം ഉത്സവമായ തിരുവുത്സവ നാളിൽ ഒന്നിനു പിറകെ ഒന്നായി ഏഴ് കുതിരകളും ചിറ്റുമല കുന്നേറി ദേവിക്ക് മുന്നിൽ വലം വെക്കും.
വെള്ളപ്പുറം കെട്ടുകാഴ്ച എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നാല് എടുപ്പ് കുതിരയാണ്. അമ്പലത്തിൽ ദേവിയെ വലം വെച്ചിട്ട് ഒരു വലത്തടിച്ച് തിരിച്ച് നമ്മൾ താഴെ കൊണ്ടുവന്ന് വയ്ക്കും. മറ്റ് ലാസ്റ്റ് തിരുവുത്സവത്തിൻ്റെ അന്നാണ് ഈ ഏഴ് കുതിരകളും ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓർഡർ അനുസരിച്ചിട്ട് കയറി അമ്പലത്തിൽ മൂന്ന് വലം വെച്ചിട്ട് തിരിച്ചവിടെ വയ്ക്കുന്നത്.
ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനുമപ്പുറം നൂറുകണക്കിനാളുകൾ തോളോട് തോൾ ചേർന്ന് കെട്ടിപ്പുണർന്ന് തോളിലേറ്റിക്കൊണ്ടുവരുന്ന നെടുങ്കുതിരകളെ കാണാൻ പതിനായിരങ്ങളാണ് ചിറ്റുമലക്കുന്നിന് വശങ്ങളിലായി തടിച്ചുകൂടുന്നത്. Rishi Gopal, World Vision News, Kundara.